ഞാൻ പറഞ്ഞില്ല നിങ്ങൾക്ക് ഇതിൽ മീനുണ്ടെന്ന്. വലിയ കണ്ടപ്പോ ഞാൻ വിചാരിക്കും നീലത്തിമിംഗലമാണെന്ന്. ഇല്ല തന്നെ നല്ലൊരു മീൻ പിടിച്ച് മച്ചാമാരെ. എല്ലാ മച്ചാമാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.
Good morning,
മച്ചാമാരെ ഗുഡ് മോർണിംഗ്.
good morning.
തണുത്തിട്ട് നിൽക്കാൻ വയ്യ. അജണ്ണാ
തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്, സൗദി അറേബ്യയിലും തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ മുദീർ ഇവിടെ വന്നിട്ടുണ്ട്.
അന്നം ശരണം.
അന്നദാതാവേ ശരണം.
അപ്പൊ മച്ചാമാരെ നമുക്ക് തുടങ്ങിയാലോ?
പൊളിച്ചെടുക്ക.
പൊളിച്ചെടുക്കുമല്ലോ നമ്മൾ.
ഇന്ന് മീനിന്റെ പ്രത്യേക ഡിഷാണ് നമ്മൾ റെഡി കൊണ്ട് വന്നിട്ടുള്ളത്.
എന്താണ് അത്?
മുട്ടയും മൈദ മാവും.
ആ പൊളിച്ച് ഇപ്പൊ തകർക്കൂലേ?
പിന്നെ പിന്നെ പോവാം.
അപ്പൊ പോയാലോ? പവർ വരട്ടെ, നമ്മൾ തകർക്കൂലേ?
ഓട്ടണുണ്ടോ ജോസ് അതിനകത്ത്?
തകർക്കാനാ, തകർത്ത് അർമാദിക്കും.
അതെ.
ഓട്ടമുണ്ടോ?
എന്തിന്? ഓ എന്റെ ജാക്കറ്റ് ഊരി വാങ്ങിച്ചേ അങ്ങേരെ. അങ്ങേർക്ക് ശംഖ് കിട്ടിയെന്ന്.
ആ ശംഖെങ്കിൽ ശംഖ്.
എന്നാ വാ പോവാ, സമയം കളയണ്ട.
ഓക്കെ, അപ്പൊ ഞങ്ങളത് മേടിക്കാനായിട്ട് ഇറങ്ങുകയാണ്.
നിന്റെ കുഞ്ഞമ്മേലേ.
കൊണ്ട് തോറ്റ് ഞാൻ.
എടാ അയലെന്തിരടേ?
മച്ചന്മാരെ, പുതിയ സ്പിന്നിങ് റീലാണേ, ഷിമാനയുടെ സാൾട്ട് വാട്ടർ 5000 സീരീസ്. അതാണ് നമ്മുടെ ഇന്നത്തെ സ്പിന്നിങ് റീൽ കേട്ടോ. പിന്നെ നമ്മളിവിടെ അധികം സ്റ്റിക്ക് വെച്ചിട്ടുള്ള മീൻപിടുത്തം കുറവാണ് കേട്ടോ. കൂടുതലും നമ്മൾ എയർ ചൂണ്ടയിലാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതിലാണ് നമുക്ക് നല്ല രീതിയിൽ മീൻ കിട്ടുന്നത്. അതേ ഒരുപാട് ആൾക്കാരൊക്കെ രാവിലെ വന്നു തുടങ്ങി കേട്ടോ. പെട്ടെന്ന് സ്ഥലം പിടിക്കിട്ടില്ലെങ്കിൽ പോകും.
രാവിലെ ഭയങ്കര കാറ്റ് കേട്ടോ. കാറ്റും തണുപ്പും ഒരു വല്ലാത്തൊരു കാലാവസ്ഥ. ചൂണ്ടക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്. കേട്ടില്ല വിനോദണ്ണ? വിനോദണ്ണ നല്ലൊരു മീൻ പിടിച്ച് മച്ചാമാരെ.
ചെമ്മീനായിട്ട് ചെമ്മീനില്ല.
മച്ചാമാരെ കണ്ടോ, വിനോദണ്ണ അടിപൊളി ഒരു മീൻ പിടിച്ചിട്ടോ രാവിലെ. ആ കൊള്ളാം.
ഡാ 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 ഡാ, കല്ലേത് പൂച്ച ഏതെന്ന് തിരിച്ചറിഞ്ഞൂടല്ലോ. നമുക്കിപ്പോൾ ഒരു മീൻ കിട്ടിയപ്പം അത് കണ്ടും കൊണ്ട് വന്നതാണേ ആള്. അവൻ പതുക്കെ എയിം ചെയ്യുക. ഇതേ കല്ലിൻ്റെ ഇടയിൽ കയറി. ഡാ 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 ഡാ, ദേ പോയി പോയി.
വിനോദണ്ണ പോവല്ലേ? ചൂണ്ടയും കുറത്തിലുള്ള മീനാ കേട്ടാ.
അച്ഛന്മാർ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളതാവട്ടെ. ലാ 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 ലാ.
കൊള്ളാടേ.
തീരെ കുഴപ്പമില്ലല്ലോ അത്. കിടുക്കാട്ടം.
എടുക്കാട്ടെ. ഞാൻ ഇപ്പൊ കെട്ടിയ ചെറിയ ചൂണ്ടില്ല കേട്ടാ.
ഹാ.
മീഡിയം കേട്ടടേ.
Medium size. Josmon രാവിലെ
ആറാടുകയാണ്.
ഒരു ലെവല് വരെ ആറാടാണ് കേട്ടോ.
വലിയ മീൻ കയറി വരണം.
ആ വരട്ടെ വരട്ടെ. വിനോദണ്ണ കിടുക്കാട്ടം. വിനോദണ്ണ അങ്ങോട്ട് കാണിച്ചു തരണം അങ്ങോട്ട്. വിനോദണ്ണൻ അവരങ്ങനെ പറഞ്ഞില്ലണോ? വിനോദണ്ണന് മീൻ പിടിക്കാൻ അറിയില്ല. എന്തൊക്കെയായിരുന്നു വിനോദണ്ണനെ പറഞ്ഞ രാവിലെ? പിന്നല്ല, നമ്മൾ കേരളക്കാരന്മാർക്ക് മീൻ പിടിക്കാൻ അറിയില്ലെന്നാ? ആരാണ് അങ്ങനെ പറഞ്ഞ നിങ്ങളടുത്ത്?
അച്ഛനെ വിളിക്കല്ലേ ഇപ്പൊ വരും.
അയ്യോ അയ്യോ.
കിട്ടണേ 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 കിട്ടണേ.
ദേ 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 അടുത്ത ജോസ് മോൻ കൊള്ളടാ. എവിടെ?
വരും വരും. അക്കരെയാണ് ഇറങ്ങിയേക്കണേ. എത്തണ്ടേ?
ആ വരണു വരണു. കേറുവാ കേറുവാ മോനെ.
കേറി പോവാ.
പിടച്ചടിച്ചു വാ പിടച്ചടിച്ചു വാ.
ഉണ്ടേ ഉണ്ടടേ ഉണ്ടടേ. ഞാൻ പോയി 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 പോയി.
പോയി.
ഇച്ചിരി വലിയ മീനായിരുന്നു, ചെറിയ ചൂണ്ടായിരിക്കും.
ചെറിയ ചൂണ്ടായിരിക്കും, അതായിരിക്കും പോയത്. മച്ചന്മാരെ കണ്ടോ, കടലിൽ വെള്ളമൊക്കെ ഇറങ്ങിപ്പോയിട്ടോ. നമുക്കാണെങ്കിൽ ഇന്ന് വെള്ളം അങ്ങ് ഒരുപാട് ഇറങ്ങിപ്പോയപ്പോഴാണ് മീൻ അത്യാവശ്യം അടിക്കാൻ തുടങ്ങിയത്. കണ്ടോ, ഒരുപാട് ഇറങ്ങി. നമ്മൾ വരുമ്പോൾ ഇവിടെ കിടക്കായിരുന്നു, ഈ ഭാഗത്തൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇതുവരെ ആയി. പിന്നെ അങ്ങിറങ്ങി പോകുമെന്ന് വിചാരിക്കണം. എവിടെ പോയാലും വിനോദന മീൻ പിടിക്കും. നിൽക്കുന്ന നിപ്പ് കണ്ടാ ഒരു സ്ട്രൈക്ക് ഉണ്ട്, കിട്ടി ഉണ്ട്.
പിന്നെ
പിന്നെ അല്ല, വിനോദന്റെ അടുത്താണ് കളി.
ഓടിയോ.
വാ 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 മോനെ വാ. വിനോദണ്ണൻ വലി കണ്ടപ്പോ ഞാൻ വിചാരിക്കും നീലത്തിമിംഗലാണെന്ന്. ഇത് എവിടെയാടാ പോയത്
കുടുങ്ങിടേ കുടുങ്ങിടേ കുടുങ്ങിടേ.
വിനോദണ്ണ? അത് ഇവന്റെ ചൂണ്ട വലിച്ചണ്ണാ.
അല്ല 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 അല്ല, നല്ല മീനടിച്ചേ.
കിട്ടി കിട്ടി അവന് കിട്ടി അവന് കിട്ടി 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 കിട്ടി.
വിനോദണ്ണോ വലിച്ചു കേട്ടണ.
അടിപൊളി മീൻ, അടിപൊളി മീൻ. എന്റെ ചൂണ്ടയൊക്കെ
എന്തെങ്കിലും ആയിക്കോട്ടെ, ചൂണ്ടൊക്കെ പിന്നെ, ആദ്യം മീന്. അയ്യോ എന്താണ് ഇത്ര ടൈറ്റ്? നിങ്ങൾ ഓവർ വലി വലിക്കരുതേ. എവിടെ കിടയേ കിടക്കണ ചൂണ്ടകളെ കൊണ്ടുവരും. ആ ഇത് കൊള്ളാം, തീരെ കുഴപ്പമില്ല കേട്ടാ. അങ്ങോട്ട് ഇറങ്ങിപ്പോ.
മീനെ കഴിഞ്ഞിട്ട് പിടാ, മീനെ കഴിഞ്ഞിട്ട് പിടാ.
മീനാദ്യം പിടിയണ്ണാ. ആ പിന്നെ സാവകാശം ചൂണ്ടയിളക്ക്.
പയ്യെ ഇളക്കിയാൽ വിട്, പയ്യെ. മീനാദ്യം എടുത്തിട്ട് ഇളക്ക്. മീനാദ്യം പിടി.
ചൂണ്ടയിടൽ ഒരേ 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 ജനക്കൂട്ടമാണ് മച്ചാമാരെ ഇന്ന്. നിങ്ങൾ കാര്യം പറയുമെങ്കിൽ വിനോദണ്ണൻ കണ്ടാ മീൻ പിടിക്കുന്നത് പോയി. വിനോദണ്ണ സെക്കൻഡുള്ളിലാണ് മീനുകളടി കേട്ടോ. രാവിലെ മുതൽ കുറേ നേരം വരെ വളരെ ബുദ്ധിമുട്ടായിരുന്നു മീനൊന്നും കിട്ടാതെ. പക്ഷെ കിട്ടാൻ തുടങ്ങിയപ്പോൾ നല്ല കിടി കിടി.
മറ്റേ മീനടേ, മറ്റേ മീനടേ.
ഇത് പ്രാച്ചി പ്രാച്ചി പ്രാച്ചി.
അടിപൊളി മീനുണ്ട്, അടിപൊളി മീനുണ്ട്. തൽക്കാലം ചൂണ്ട പുറത്തോട്ട് ഇട്ടേക്കാം. ആ മുണ്ടൂല.
അത് ദൂരെ പോയില്ല കേട്ടോ. മറ്റേ കാക്കറി ബീക്കറി മീനൊക്കെ പോയോ കേട്ടോ. ആഹാ, എന്നിട്ട് നിങ്ങളൊന്നും പറയാത്തെന്ത്? ഏട്ടാ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഇതിൽ മീനുണ്ടെന്ന്. അടിപൊളി മീനല്ലേ, കൊള്ളണോ? അയ്യോ എൻ്റെ ബാലൻസും പോയല്ലോ. ആ എനിക്കറിയായിരുന്നു കേട്ടോ നിങ്ങൾക്ക് ഇപ്പം മീനുണ്ടെന്ന്. മച്ചാൻ പേര് ആന്തടേ. ആ അത് കൊള്ളാം. നീ മീന് മാത്രമല്ലേ കരയെ കിടക്ക വലിക്കായേ.
അല്ല, നമ്മള് കടലിലൂടെ എന്തും പിടിക്കും നമ്മൾ.
ആ ആ
കണ്ടാ പട്ടം കണക്കിന്.
മച്ചന്മാരെ ജോസ്മോന് വീണ്ടും കിട്ടി കേട്ടോ. ചെറുതെന്നാണ് പറയണത്. ചേട്ടനെ നോക്കിയിരിക്കുന്നു. ചെറുതൊന്നുമല്ല.
കൊള്ളാം.
അന്തടെ വയ്യടാ ഇനി.
വാ.
ഏയ് കിട്ടി, വലിച്ചു കയറ്റി.
കേറുന്നേ.
ചെറുതായാലും എന്ത് വലുതായാലും എന്ത്, നമുക്ക് ഉള്ളത് മതി.
പോയടേ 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 പോയടേ.
പോയി. വിനോദ് അണ്ണേറി. ജോസ്മോന്റെ നഷ്ടപ്പെട്ടത് കാരണം വിനോദ് അണ്ണേറി.
പോയണ്ണാ മച്ചന്മാരെ, മീൻ പിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകർത്ത മീൻ പിടുത്തമായിരുന്നു. വിനോദണ്ണനാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ചാകര കേട്ടോ. വിനോദണ്ണനാണ് ഇന്ന് മൊത്തം ഭയങ്കര ഫോമിലുള്ള മീൻപിടുത്തം. അപ്പോൾ നമ്മൾ മീൻപിടുത്തം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ലൊക്കേഷൻ ഞാൻ ഇടയ്ക്ക് പറഞ്ഞുതരാമേ.